Hi friends, good evening. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ള തൃശ്ശൂർ ജില്ലയിലെ ഏറനാട്ടുകര ഫ്ലോറിയ ഓർക്കിഡ്സിലാണ് നമ്മളിന്നുള്ളത്. നമുക്കിവിടെ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഡെൻഡ്രോബിയം, വാൻഡ, മൊക്കാറ തുടങ്ങിയുള്ള ഓർക്കിഡ്സിനെ നമ്മൾ കാണാത്ത പല വെറൈറ്റീസാണ് നമുക്ക് ഈ ഒരു ഓർക്കിഡ് ഫാമിൽ കാണാനുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഡെൻഡ്രോബിയത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഏതാണ്ട് എൺപത് നൂറ് വെറൈറ്റി ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, എൻ്റെ പേര് ഫ്ലോറി സേവ്യർ. ഞാൻ ഓർക്കിഡ്സിൻ്റെ ഒരു ഇമ്പോ ഇമ്പോർട്ടറാണ്. നമ്മുടെ സ്ഥലം വരുന്നത് അരണാട്ടുകര, തൃശ്ശൂർ അരണാട്ടുകര നമ്മുടെ ഫാം വരുന്നത്. പിന്നെ നമ്മൾ ഓർക്കിഡ്സിൻ്റെ എല്ലാ വെറൈറ്റീസും ഡീൽ ചെയ്യുന്നുണ്ട്.
ചേച്ചി, നമുക്ക് ഈ ഫാം ഇപ്പം നിലവിൽ വന്നിട്ട് ഇപ്പം എത്ര നാളായിട്ടുണ്ടാവും?
ഇപ്പോൾ പന്ത്രണ്ട് കൊല്ലമായി, പന്ത്രണ്ട് കൊല്ലമായി ഹോൾസെയിലായിട്ട് നമ്മൾ.
പന്ത്രണ്ട് കൊല്ലമായി അല്ലേ? ഓക്കെ
അതിന് മുന്നേ നമ്മൾ റീറ്റെയിൽ ചെയ്യാറ്.
ഓക്കെ ഓക്കെ നമുക്കിപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് നമുക്ക് മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ചെയ്യുന്നത് ഡെൻഡ്രോബിയം, കാറ്റ്ലിയ, വാൻഡ, മൊക്കാറ, പിന്നെ ഫാലനോപ്സിസ്, പിന്നെ റിങ്കോ സ്റ്റൈലിഷ്.
ഓക്കെ, നമുക്ക് ഈ ഡെൻഡ്രോബിയം എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വെറൈറ്റീസ് വരുന്നുണ്ടായി തന്നെ?
ഡെൻഡ്രോബിയം ഇപ്പം നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് സീഡ്ലിങ്സ് തന്നെ ഒരു പത്ത് എഴുപത് വെറൈറ്റീസ് ഉണ്ടാവും ഡെൻഡ്രോബിയത്തിൽ തന്നെ.
ഡെൻഡ്രോബിയത്തിൽ തന്നെ അല്ലേ? ഓക്കെ,
പിന്നെ ബ്ലൂമിങ് ഒരു നമ്മുടെ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വെറൈറ്റി കാണണം ബ്ലൂമിങ് മാത്രം.
ബ്ലൂമിങ് മാത്രമായിട്ടല്ലേ?
അതിലിപ്പോൾ ട്വിസ്റ്റ് വെറൈറ്റീസ് കുറേ മിക്സഡ് ഇരിക്കുന്നുണ്ട്.
ആ ആ
കുറേ അത് മിക്സഡ് നമ്മൾ എടുക്കണ്ട, റേറ്റ് കൂടുതൽ വരുന്ന കാരണം അത് മിക്സഡ് ആയിട്ട് എടുക്കണതാണ്. അപ്പോൾ അത് ഫ്ലവർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുള്ളൂ മെയിനായിട്ട്.
കൊടുക്കുള്ളൂ. ഓക്കെ
അങ്ങനെ ഡെൻഡ്രോബിയത്തിൻ്റെ
ഓക്കെ പിന്നെ നമുക്ക് ഫാൻലോപ്സിസ് ഒക്കെ എത്ര വെറൈറ്റീസ് വരും?
ഫെലനോപ്സിസ് വെറൈറ്റീസ് നോക്കുകയാണെങ്കിൽ ഒരു പത്തമ്പത് വെറൈറ്റീസ് ഉണ്ടാവും. പിന്നെ സാധാ വേറെ, സാധാ ലോക ലോക സാധാ ഹൈബ്രിഡ്സ് വരുന്നത് വേറെ ഉണ്ടാവും.
വേറെ ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ ചേച്ചി നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
ആ കാണാം. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ ലേറ്റസ്റ്റ് വെറൈറ്റീസാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അത് രണ്ട് ഡബിൾ ക്രോസ് ആണ് വരണത്. പക്ഷേ അതിൻ്റെ കളേഴ്സ് ഫിക്സഡ് ആയിട്ടില്ല. അത് ഫ്ലവർ ചെയ്താൽ മാത്രമേ നമുക്ക് കളർ അറിയാൻ പറ്റുള്ളൂ, അതിൻ്റെ അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ.
അറിയാൻ പറ്റുള്ളൂ. ഓക്കെ,
പിന്നെ അത് ആ സൈഡിൽ ഇരിക്കുന്നത് ഫുൾ ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിങ് സൈസ് പ്ലാന്റ്സ്, പല കളേഴ്സും ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ്, സീഡ്ലിങ്സ് അല്ല അത്.
ബ്ലൂമിങ് സ്റ്റേജിൽ ആവുന്നത്. ഓക്കെ ഓക്കെ ആ ആ ആ ആ
ഏ പിന്നെ ഇത് സിംബീഡിയം.
സിംബീഡിയം. ഓക്കെ, ഇതെങ്ങനെ ഇരിക്കും എൻ്റെ ഫ്ലവർ? ഏകദേശം വലിയ ഫ്ലവേഴ്സാണ്.
ഇതിൻ്റെ ഫ്ലവർ വലിയ ഫ്ലവേഴ്സാണ്. ആ ഇത് ഹാങ്ങിങ് ആണ്.
ഓക്കെ
സിംബീഡിയത്തിലെ ഹാങ്ങിങ് ഹാങ്ങിങ് ടൈപ്പ് വരണ്ട. പിന്നെ അവിടെ ഇരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു പുതിയ വെറൈറ്റി ഫ്രീഡ എന്ന് പറഞ്ഞിട്ട്, ഫ്രീഡ ബ്രെട്നാറ്റ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് അതിരിക്കുന്നത്.
ഓക്കെ, ഫ്രീഡാ അല്ലേ? ഓക്കെ, അതൊക്കെ പുതിയതാണോ ചേച്ചി?
അത് ബ്ലൂമിങ്. അതൊക്കെ പുതിയതല്ല, പഴയതായിരുന്നു. പക്ഷെ ഇപ്പൊ പിന്നെയും കുറേ നാളുകൾക്ക് ശേഷമാണ് അത് വരണത്. കുറച്ച് നാളായിട്ട് ഉണ്ടായിരുന്നില്ല അതൊന്നും.
വരുന്നത് അല്ലേ? ഓക്കെ, ഇതൊക്കെയോ?
ഇത് ഇത് ഡെൻഡ്രോബിയം സക്കൂറ എന്ന് പറഞ്ഞുള്ളൊരു വെറൈറ്റിയാണ്. ആ ആ ഇത് സ്റ്റെമ്മുകളാണ് ഇതിന്റെ ഫ്ലവർ ഉണ്ടാവുക.
സക്കുറ വെറൈറ്റീസ്. എന്താ അതിൻ്റെ ഒരു പ്രത്യേകത?
അപ്പൊ എല്ലാവർക്കും ഹിബിക്കിയൊക്കെ അറിയാം കുറെ പേർക്ക്.
സ്റ്റെമ്മിലുണ്ടാവുള്ളൂ അല്ലേ?
ആ ഹിബിക്കിയുടെ മാതിരി തന്നെ സ്റ്റെമ്മുമ്മ ഉണ്ടാവും അതിന്റെ ഫ്ലവർ.
ഫ്ലവർ ചെയ്യും അല്ലേ?
ആ സ്റ്റെമ്മുകളാണ് അതിന്റെ ഫ്ലവർ വരുന്നത്.
ഓക്കെ,
ഇത് ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് സാധാ വെറൈറ്റീസ്, ആ സാധാരണ വെറൈറ്റീസ്.
നമ്മുടെ സാധാരണ. ഓക്കെ, ഇതൊക്കെ എന്തൊക്കെ കളറായിരിക്കും ചേച്ചിൻ്റെയൊക്കെ ഫ്ലവർ വരുന്നത്?
ഇത് വരുന്നത് പിങ്ക് സ്ട്രൈപ്പാണ്.
പിങ്ക് ആണല്ലേ?
ആ പിങ്ക് സ്ട്രൈപ്പ്.
ഓക്കെ, എല്ലാത്തിനും നമുക്ക് ടാഗ് ഉണ്ടാവും അല്ലേ?
ആ മിക്കതിലും ടാഗ് ഉണ്ടാവും.
ഓക്കെ
പിന്നെ ഇത് വാൻഡയുടെ ഒരു പുതിയ വെറൈറ്റിയാണ്, വാൻഡ സ്പാത്തുലാറ്റ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
ഓക്കെ,
ഇത് കാറ്റ്ലിയാസ്.
കാറ്റ്ലിയാസ് ആണ് കാണുന്നത് അല്ലേ?
ഇതിന്റെ ഫ്ലവർ ഇത്.
ആ, അതിൽ ഫ്ലവർ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ. ഇതൊക്കെ ഈ ഒരു സ്റ്റേജിൽ ശരിക്കും ബ്ലൂമിങ് ആയിരിക്കും അല്ലേ?
ആ ആ ബ്ലൂം, ഇതൊക്കെ ബ്ലൂമിങ് സ്റ്റേജാണ്.
ഓക്കെ.
പിന്നെ ഇത് ഓൺസീഡിയം ഡാൻസിങ് ഗേളില്ലേ, ഓൺസീഡിയം, ഓൺസീഡിയൻ്റെ ബിഗ് പോട്ട്സ് ആണ് വരുന്നത്.
ഡാൻസിങ്ങുകളുടെ വെറൈറ്റീസ് അല്ലേ? ഓക്കെ. ഇതൊക്കെ ഇങ്ങനെ തന്നെ വരുന്നതാണോ? പോട്ട് എങ്ങനെ തന്നെ
അല്ലല്ല, ഇത് നമ്മളിവിടെ വന്ന് പിന്നെ കുറച്ചും കൂടി വലുതാക്കണത്. അത് കുറേയൊക്കെ റീപോർട്ട് ചെയ്തിട്ട് ആ കുറേയൊക്കെ.
നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണല്ലേ? ഓക്കെ. ഇതിലെന്ത് ഫ്ലവർ ആയിരിക്കും, എന്ത് കളർ ആയിരിക്കും ഇല്ലേ?
ഇതിൽ യെല്ലോ വിത്ത് ബ്രൗണാണ് വരിക.
യെല്ലോ ബ്രൗൺ മിക്സിങ് അല്ലേ?
ബ്രൗൺ ആ ആ മിക്സിങ്.
ഓക്കെ.
ഡെൻഡ്രോബിയത്തിൻ്റെ സാധാ വെറൈറ്റീസ്, സാധാ നമുക്ക് എപ്പോഴും വരുന്ന വെറൈറ്റീസ്.
സാധാ വെറൈറ്റീസ് അല്ലേ?
ഇതിപ്പോൾ ഒരു പത്ത് അറുപത് എഴുപത് വെറൈറ്റീസ് കാണും ഇവിടെ.
ഓക്കെ. എഴുപത് വെറൈറ്റീസ് ഉണ്ടാവും അല്ലേ?
ആ ആ ഇതിൻ്റെ തന്നെ.
ചേച്ചി, ഇത് മഴ ഒരു പ്രശ്നമാണോ നമ്മൾ ഏകദേശം?
മഴ പെയ്യുമ്പോൾ അധികം നനയ്ക്കില്ല, നന അധികം വേണ്ട, അങ്ങനെയാണ് നിൽക്കണത്.
നന അധികം വേണ്ട. ഓക്കെ. ഇതൊക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കാൻ പറ്റിയ ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റീസ് ആണല്ലേ?
ആ ഡെൻഡ്രോബിയം, ആ ഡെൻഡ്രോബിയത്തിൻ്റെ ഇത് ഡാൻസിങ് ഗേളുടെ ഹൈബ്രിഡ്സ്, പുതിയ വെറൈറ്റീസ്, ആ ഹൈബ്രിഡ് വെറൈറ്റീസ്.
ഹൈബ്രിഡ് വെറൈറ്റി അല്ലേ?
ഇത് റേറ്റ് കൂടുതലായിട്ട് വരുന്ന ഐറ്റംസാണ്.
ഓക്കെ. ഇതിന്റെ ഫ്ലവറൊക്കെ എന്ത് കളറായിരിക്കും നമുക്ക്?
ഇതിൻ്റെ ഫ്ലവർ ഇവിടെ പോയിന്ന് തോന്നുന്നുണ്ട്, അത് അത് വീണുപോയി.
ഉണ്ടോ വല്ലതും അത് കാണിക്കാൻ? പോയല്ലേ? എന്നാലും ഏകദേശം എന്ത് കളറായിരിക്കും അത്?
ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഇതിൽ ബ്രൗണിന്റെ നടുക്ക് വൈറ്റ് വരുന്നുണ്ട്, പിങ്കിന്റെ വൈറ്റ് വരുന്നുണ്ട്, അങ്ങനത്തെ കുറേ വെറൈറ്റീസാണ് അത്.
ഓക്കെ. ഇതിന് സ്മെല്ല് ഉണ്ടാവും എന്ന് പറയുന്നത് ശരിയാണോ അത്?
ഫ്ലവറിന്റെ ഇതിന് എല്ലാത്തിനും സ്മെല്ലുണ്ടാവില്ല. സ്മെല്ല് ഇതേ അവിടെ ഇരിക്കേണ്ടത് ആയിരിക്കേണ്ടത് അധികം എല്ലാത്തിനും ഉണ്ടാവില്ല.
ഓക്കെ. എല്ലാത്തിനും സ്മെല്ല് ഉണ്ടാവില്ല അല്ലേ?
ഇത് ഇതൊരു എൻസൈക്ലിയ വെറൈറ്റിയാണ്. പിന്നെ ഇതായിരിക്കുന്നതൊക്കെ കാറ്റ്ലിയയുടെ പുതിയ വെറൈറ്റീസാണ് ഇരിക്കുന്നത്.
ഓക്കെ. കാറ്റ്ലിയുടെ വെറൈറ്റീസ് അല്ലേ?
ഇതായിരിക്കുന്നത് ആ ഫുള്ളിരിക്കുന്നത്. ഇത് ഡെൻഡ്രോബിയത്തിന്റെ ഒരു വേരിഗേറ്റഡ് വെറൈറ്റി.
വെരിഗേറ്റഡ് വരുന്നുണ്ടല്ലേ?
ആ ആ അതെ അതെ.
ഓക്കെ ഓക്കെ. ആ ആ ആ അതിലും വരുന്നത് ഇതൊക്കെ എന്താണ് നമുക്ക് ഈ തൈകൾ?
ഇതൊക്കെ തൈക്കള്, ഇതൊക്കെ ഓരോ വെറൈറ്റീസിന്റെ ചെറിയ ചെറിയ തൈക്കളാണ്.
ആ ഓക്കെ.
ഇതിപ്പോ വാൻഡയുടെ തന്നെ ഒരു വെറൈറ്റി വരേണ്ടതാണ്. ഇത് ഓൺസീഡിയത്തിന്റെ സീഡ്ലിങ്സ്, ഇത് ഓൺസീഡിയത്തിന്റെ സീഡ്ലിങ്സ്.
സീഡ്ലിങ്സ് അല്ലേ? ഇതൊക്കെ നമുക്ക് സെയിലുള്ളതാണോ ഇപ്പോൾ നിലവിൽ?
ആ ഇതൊക്കെ സെയിലുള്ളതാ.
ഓക്കെ. നമുക്കിവിടെ സീഡ്ലിങ്സ് നോർമൽ ഡെൻഡ്രോബിയൊക്കെ നമുക്ക് എന്ത് റേറ്റിലാണ് കൊടുക്കുന്നത് ഏകദേശം?
നമ്മൾ നോർമൽ ഡെൻഡ്രോബിയംസ് നമ്മൾ എണ്ണ അനുസരിച്ച് സാധാരണ seventy five to eighty അങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
ആ ആ ആ ആ ആ ആ സാധാരണ മീൻസ് ഹോൾസെയിൽ റേറ്റ്, റീറ്റെയിൽ അല്ല പറഞ്ഞത് ഞാൻ, ഹോൾസെയിൽ റേറ്റ്.
ഓക്കെ. പിന്നെ നമ്മൾ എടുക്കുന്ന അനുസരിച്ച് അതിനൊരു ഹോൾസെയിൽ റേറ്റിലേക്ക് വരും അല്ലേ? ഓക്കെ. ആ, ഹോൾസെയിൽ ഹോൾസെയിൽ റേറ്റ് ആണല്ലേ?
ആ ഇതൊക്കെ ഓൺസീഡിയത്തിന്റെ വെറൈറ്റീസാണ്.
Okay okay okay. ഹോൾസെയിൽ ചില വെറൈറ്റീസ് ആണല്ലേ അതൊക്കെ? ഓക്കെ.
ആ ഇത് ഓൺസീഡിയത്തിന്റെ ഒരു വെറൈറ്റിയാണ് മിൽട്ടോണിയ. ഇതിലൊരു ഫ്ലവർ ഉണ്ടായിരുന്നല്ലോ, അത് പോയ്യാ.
ഫ്ലവർ പോയല്ലേ?
അതെ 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 അതെ. ഇത് മിൽട്ടോണിയ.
ചോണിയ. ആ, ഏകദേശം മുല്ലപ്പൂവിൻ്റെ ഒക്കെ ഒരു അല്ലേ?
ആ മിൽട്ടോണിയ വെറൈറ്റീസ്. ഇതൊക്കെ വാൻഡയുടെ സീഡ്ലിങ്സ്. ഇത് റിങ്കോന്റെ സീഡ്ലിങ്സ്.
റിങ്കോ അതെന്തിനു വരുന്നതാണ് ശരിക്കും അത്?
റിങ്കോ റിങ്കോ സ്റ്റൈലിഷ്. അത് റിങ്കോ ഒരു വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
ആ ഒരു വേറെ വേറെ വിഭാഗം തന്നെയാണ്.
ഓക്കെ.
ഇതൊക്കെ റിങ്കോ, അതൊക്കെ റിങ്കോ ആണ്.
ഇതും അതുപോലെ തന്നെ അല്ലേ?
ഇതൊക്കെ ഓൺസിഡിയംസ്, ഓൺസിഡിയത്തിന്റെ തൈക്കളാണ് അതൊക്കെ. ആ ആ ആ ആ
തൈകളാണല്ലേ ഇതൊക്കെ? ഓക്കെ ഓക്കെ. ഇതൊക്കെ നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്തോളൂ. അതെങ്ങനെയാണ് വരുന്നതാണോ അതൊക്കെ?
അല്ല, ഇതിങ്ങനെ വരണ്ട, തൈക്കളിങ്ങനെ വരണ്ട. ആ ആ
വരുന്നതാണല്ലേ? യെസ്.
ഇത് വാൻഡയുടെ വെറൈറ്റീസ് ആണ്.
ആ ആ ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് വേണ്ട അല്ലേ?
വാൻഡയുടെ വെറൈറ്റീസ് കുറേ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ബാസ്ക്കറ്റ് വാൻഡ ഇതൊക്കെ ഓരോ സ്പെഷ്യൽ വെറൈറ്റീസ്, ടെസ്ലാറ്റയുടെ ഒക്കെ വെറൈറ്റീസ് ആണ്. ഇതൊക്കെ ബഡാ.
ആ ആ
ഇത് ഇതിപ്പോ ഇത് നമ്മുടെ നിയോ ഫാൽക്കാറ്റ.
ഓരോന്നും ഓരോ വെറൈറ്റീസ് ആണല്ലേ?
ആ ആ ആ ഇത് നിയോ ഫാൽക്കാറ്റ. പിന്നെ ഫ്ലവേഴ്സ് ഇതൊക്കെ വാൻഡാസിന്റെ ഓരോ സെക്ഷനാണ്.
വെറൈറ്റീസ് ആണ്. ഓക്കെ.
ഇതൊക്കെ ഓരോ സെക്ഷനാണ്. ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ ആവാൻ ഇട്ടേക്കണത് അതൊക്കെ.
ഈ വാൻഡ നമുക്ക് ശരിക്കും കേരളത്തിൽ അതിനെ പറ്റിയ കാലാവസ്ഥയാണോ?
ഒരു കുഴപ്പമില്ല, നന്നായി വളരും.
നന്നായിട്ട് ഫ്ലവർ ചെയ്യും അല്ലേ?
ആ നന്നായി ഫ്ലവർ ചെയ്യും, ഒരു പ്രശ്നമില്ല. ഇതൊക്കെ വാൻഡയുടെ തന്നെ വെറൈറ്റീസാണ് ഇതൊക്കെ കിടക്കുന്നത്.
വാൻഡയുടെ വെറൈറ്റീസ് ആണല്ലേ?
ഇത് ഓൺസിഡിയത്തിന്റെ സീഡ്ലിങ്സ്.
ഓൺസീഡിയം നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ?
ഓൺസിഡിയത്തിന്റെ. ഇത് ഷെറി ബേബി എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ മണമുള്ളത്.
മണമുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ?
ഷെറി ബേബി. ആ ഷെറി ബേബിയുടെ
ഓക്കെ ഓക്കെ. നല്ല സ്മെല്ലാണല്ലേ അത്യാവശ്യം? പൂവും അത്യാവശ്യം നമുക്ക് ലാസ്റ്റ് ചെയ്യും അല്ലേ?
നല്ല സ്മെല്ല്. ആ ലാസ്റ്റ് ഇത് കാറ്റസെറ്റം. ഈ ആ കാറ്റസെറ്റം എന്ന് പറഞ്ഞൊരു
കാറ്റസെറ്റ് അല്ലേ? ഓക്കെ. ഇതിന്റെ ലീഫ് കാണുമ്പോൾ ഞങ്ങൾ ഗ്രൗണ്ട് ഓർക്കിസിന്റെ ഒക്കെ ഏകദേശം അതുപോലെ ഇരിപ്പുണ്ടല്ലേ?
ആ ഇത് പക്ഷേ ഫ്ലവറിങ്ങിന്റെ സമയമായി കഴിഞ്ഞാൽ ലീഫൊക്കെ പോവും, പോയിട്ട് ഫ്ലവർ മാത്രമാവും.
ലീഫൊക്കെ പോകും, ഫ്ലവർ മാത്രമാവും.
അങ്ങനെയാണ് അത് വരിക.
ഓക്കെ.
ഫ്ലവർ ലീഫ് പോയിട്ടാണ് ഫ്ലവർ വരിക അതിൻ്റെ.
ആ ടൊളുമിനി അല്ലേ?
മൊത്തം ടൊളുമിനിയ.
ഓക്കെ.
ടൊളുമിനിയയുടെ ഇപ്പോൾ ഒരു ഏഴ് എട്ട് കളർ കാണണം ഇവിടെ ആ ഇരിക്കണത്.
എട്ട് കളറിലാണ് അല്ലേ?
ഇത് ഇത് സിംബീഡിയം.
അതെ.
സിംബീഡിയത്തിന്റെ രണ്ട് വെറൈറ്റീസാണ് ഇരിക്കണേ.
എന്താ ഇതിനൊരു പ്രത്യേകത എന്താ ശരിക്കും?
അതിന്റെ ഫ്ലവർ വലിയ ഫ്ലവർ ആയിരിക്കും, വലിയ ഫ്ലവർ ആയിരിക്കും.
വലിയ ഫ്ലവർ ആയിരിക്കും.
ലാസ്റ്റ് ചെയ്യും ചെയ്യും ഫ്ലവർ.
എത്ര നാൾ ലാസ്റ്റ് ചെയ്യും നമുക്ക് ഏകദേശം?
അതൊരു നമുക്കൊരു മാസം രണ്ട് മാസമൊക്കെ ചിലപ്പോൾ കിട്ടും.
അത്ര ഫ്ലവർ ലാസ്റ്റ് ചെയ്യും അല്ലേ?
പക്ഷെ ഫ്ലവറിന്റെ സൈസ് നല്ലോണം ഉണ്ട്, നല്ല വലിയ കൊല വരെ.
ഇതിപ്പോ നമുക്ക് ശരിക്കും ഫ്ലവർ ചെയ്യാനായിട്ടുണ്ടോ? ഇത്
ആയിട്ടില്ല, ഒന്നും കൂടി ആവാനുണ്ട്. അത് ഇതിപ്പോ ഏകദേശം ഒരു ഒരു കൊല്ലം.
എത്ര നാൾ പിടിക്കുന്നല്ലേ ഏകദേശം നമുക്ക്?
ഇത് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് ഒരു കൊല്ലത്തിനുള്ളിൽ ഫ്ലവർ ആവും.
ഒരു ആ നമ്മളെ പോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനൊരു വളർച്ച വരും അല്ലേ?
ആ പിന്നെ ഇതൊക്കെ ഡെൻഡ്രോബിയത്തിന്റെ തന്നെ സ്പെഷ്യൽ വെറൈറ്റീസും കോമ്പാക്റ്റും പിന്നെ അവിടെ കുറച്ച് വെറൈറ്റീസ് വേറെ ഉണ്ട്.
സ്പെഷ്യൽ വെറൈറ്റീസ് ആണല്ലേ? അപ്പൊ എല്ലാ വെറൈറ്റീസും നമുക്ക് ഈ ഫാമിൽ അവൈലബിൾ ആണല്ലേ?
ആ ആ ഇത് സ്പാ മറ്റേ ഗ്രൗണ്ട് ഓർക്കിഡ്സിന്റെ സ്പാത്തോന്റെ വെറൈറ്റീസ് ആണ്. അതിലധികം ആ എല്ലാം അധികം വെറൈറ്റീസ് ഇല്ല ഇപ്പൊ അതില്.
എല്ലാ ഹൈബ്രിഡ്സ് ആണല്ലേ? ആ
അതിലിപ്പോ വില കൂടിയൊരു വെറൈറ്റിയാണ് അധികം നിൽക്കണത്.
നിൽക്കുന്നല്ലേ?
പിന്നെ വൈറ്റ് ആണ് നിൽക്കണത്.
വൈറ്റ് അല്ലേ? പ്യൂർ വൈറ്റ് അല്ലേ?
ആ Pure white.
Okay.
വേറെ കളേഴ്സ് അതിൽ അധികം ഇല്ല.
വൈറ്റ് എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, കുറച്ചുകൂടി ഭയങ്കര ഗ്രോത്ത് ആയിരിക്കും.
ആ അതെ, അതാണ് വൈറ്റ്. ആ വൈറ്റ് അത് തന്നെ. ഇതൊക്കെ മറ്റേ ട്രൈക്കോഗ്ലോട്ടിസ്, പിന്നെ ഡെൻഡ്രോബിയം പെരീഷി, ഇത് മറ്റേ എൻസൈക്ലിയ.
ആ സ്പീഷ്യസ് ആണോ അതൊക്കെ?
ആ സ്പീഷീസ് അല്ല, ഹൈബ്രിഡ്സ് തന്നെയാണ്.
ഹൈബ്രിഡ്സ് തന്നെ.
ആ പിന്നെ ഇത് മറ്റേ ട്രൈക്കോ ട്രൈക്കോ സെൻട്രത്തിന്റെ ഒരു വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് നമ്മുടെ ബൾബ് ഫലം ട്രയാസ് മീഡിയ എന്ന് പറഞ്ഞിട്ട് ഇത് മറ്റേ ഫാലനോപ്സിസ് ഡെലീഷ്യോസ. പിന്നെ ഇത് പെരീഷിയുടെ ഒരു വലിയ പ്ലാന്റ്.
വലിയ പ്ലാന്റ് അല്ലേ? ഓക്കെ.
ഇതിന്റെ ഫ്ലവർ താഴത്തേക്കല്ലേ ഉണ്ടാവുള്ളൂ?
വലിയ പ്ലാന്റ് ആ താഴത്തേക്ക് ഉണ്ടാവും. അതിന് ഫ്ലവർ എന്താ ഇന്നലെ പോയി, ഇതണ്ട ഫ്ലവർ ഉണ്ടായിരുന്നു, ഇന്നലെ പോയി അത്.
താഴത്തേക്കല്ലേ? ആ ആ ഓക്കെ ഓക്കെ
പിന്നെ ഇതൊക്കെ കാറ്റ്ലിയാസ്, ഇതൊക്കെ മറ്റേ റിങ്കോ റിങ്കോന്റെ പ്ലാന്റ്സ് ആണ്.
ഓക്കെ റിങ്.
പിന്നെ ഇത് ഗ്യാസ്ട്രോച്ചിലിസ്, അങ്ങനത്തെ കുറേ വെറൈറ്റീസ് ആണ് ഇതൊക്കെ കിടക്കുന്നത്.
ഓക്കെ,
ഇത് നിയോ ഫാൽക്കാറ്റയുടെ വൈറ്റ്.
ഇതൊക്കെ വെറൈറ്റീസ് ആണ് ഈ ലെയറിൽ വരുന്നത് അല്ലേ?
ആ ആ ഇതിലൊക്കെ കിടക്കുന്നതൊക്കെ അങ്ങനത്തെ വെറൈറ്റീസാണ്. ഇത് സീഡൻ മിത്രാക്ക.
ഓക്കെ. ആ ആ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ ചേച്ചി?
ഇത് ഫ്ലവർ ഇങ്ങനെ കൊല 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 മാതിരി വരും. ഇത് കാറ്റ്ലിയയുടെ ഒരു വെറൈറ്റിയാണ്.
ആ വലിയ ഫ്ലവർ ആയിരിക്കും അല്ലേ?
ഇതിന് സ്മെല്ലുണ്ടാവും, ചില ആ വലിയ ഫ്ലവറാണ്. പിന്നെ കറക്റ്റ് പേര് ഇതിന്റെ മറന്നുപോയി, ഇത് അത്ര ഓർമ്മ വരുന്നത്.
ഇതിന്റെ കറക്റ്റ് പേരെന്താണെന്നറിയോ ചേച്ചി? മറന്നുപോയി.
കുറച്ച് പഴയതാ പഴയതാ അത് നാലഞ്ച് കൊല്ലായി നമ്മുടെ കയ്യിലത്.
ആ ആ ഈ പ്ലാന്റ് അല്ലേ?
ആ അപ്പൊ അന്ന് ഇത് ടാഗ് ഇട്ട് വരുന്ന പരിപാടിയില്ല, ഇപ്പോഴാണ് ടാഗ് ഇട്ട് വരുന്ന പരിപാടി വന്നത്. അപ്പൊ അത് കാരണം ടാഗ് പോയി കിടക്കുക അതിന്റെ.
പോയി കിടക്കണം.
ആ ഇത് കാറ്റ്ലിയ മോണ്ടി എലിഗന്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
Okay okay okay. Monty elegant അല്ലേ?
മോണ്ടി ആ നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലുള്ള വെറൈറ്റി.
ഓക്കെ, തൊട്ടപ്പുറം പറഞ്ഞ ഫ്ലവർ ചെയ്തിരിക്കണ്ടല്ലേ?
ഒരെണ്ണം ഫ്ലവർ ചെയ്തിരിക്കുന്നുണ്ട്.
ഓക്കെ, ഇത് ടൈഗർ എന്നുള്ള വെറൈറ്റീസ് ഒക്കെ ആണോ?
ടൈഗർ അല്ല അത്, ഇത് ടാഡ്സ്പോൾ സ്പോട്ടിന്റെ വെറൈറ്റി അത്.
അല്ല. ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് സ്മെല്ലുണ്ടാവോ ചേച്ചി?
ഇതിന് സ്മെല്ലില്ല.
ഇല്ല അല്ലേ? ഓക്കെ.
ഇത് ജയറാക്ക് വെറൈറ്റീസ്, അത് മുട്ടായി നിൽക്കണതാണ്. ഇത് മുട്ടായി നിൽക്കണതാ.
ആ ആ ആ
ഇത് മറ്റേ ഗോൾഡൻ പീക്കോക്ക്, ആ ഗോൾഡൻ പീക്കോക്ക് ഫ്ലവറായി നിൽക്കണത്.
ഗോൾഡൻ പീക്കോക്ക് അല്ലേ?
പിന്നെ ഇതൊക്കെ ഹിബിക്കാണ് ഇരിക്കണേ, ഹിബിക്ക് വെറൈറ്റീസ്.
ഹിപ്പിക്ക് വെറൈറ്റീസ് അല്ലേ?
ഇത് നൊബൈല്, ഇത് ഈ സെക്ഷൻ നൊബൈലിന്റെ മൊബൈല്.
നോ പേര് അല്ലേ?
പിന്നെ ഇതൊക്കെ കാറ്റ്ലിയാസും പല സാധനങ്ങളും മിക്സറാണ് ഇവിടെ കിടക്കണത്.
ഓക്കെ
പിന്നെ ആ ആ നിൽക്കുന്നത് വലിയൊരു ഫാൻ ഓഫീസിന്റെ പോട്ടാണത്.
ഓക്കെ ഓക്കെ. ഈ കാണുന്നല്ലേ?
ആ പിന്നെ ഈ മുകളിൽ നിൽക്കുന്നത് ഫാസിഫറം, അതിന്റെ ഫ്ലവർ ഇങ്ങനെ വരിക തണ്ടുമ്മ.
Okay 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 okay
ഇത് ഫ്രണ്ടിൽ കിടക്കുന്നത്. ഇത് ടെസ്ലാറ്റ, അതിന്റെ ഡെനിസോണിയ, രണ്ട് രണ്ടെണ്ണം വിരിഞ്ഞ് നിൽക്കണത്.
okay okay. ആ
ഇത് ഏഹ് രണ്ട് സം സെയിം ആണ്, പക്ഷെ കളറുകൾ വ്യത്യാസം വരുന്നുണ്ട് അതില്.
ആ ഇത് രണ്ട് സെയിം ആണല്ലേ?
പിന്നെ അത് വരേണ്ടത് റിങ്കോ ഇൻറ്റു വാൻഡ, വാൻഡ.
വ്യത്യാസം വരുന്നുണ്ടല്ലേ? റിങ്കോ ഇൻറ്റു വേണ്ട അല്ലേ? ഓക്കെ. ആ
അപ്പുറത്ത് നിൽക്കണത് ടെസ്ലാറ്റയുടെ തന്നെ വെറൈറ്റീസ് ആണ്.
വെറൈറ്റീസ് ആണല്ലേ?
ടെസ്ലാറ്റ ഇൻറ്റു മേം തൈയാണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പഴക്കല്ല, ഇത് ഇത്രയും സൈസ് തന്നെയാണ്.
സൈസ് തന്നെയാണല്ലേ?
ഇത് വലുതായത് ഇവിടെ ഇപ്പൊ നല്ലോണം ഷൂട്ടായിട്ട് വന്ന് ഇപ്പൊ ഫ്ലവർ ആയിക്കണ്ട, നല്ല ഫ്രാഗ്രന്റ് ആയിരിക്കും ഇത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഫ്ലവർ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ?
ഇത് വാൻഡ മാരി.
മാരി അല്ലേ? ഓക്കെ, നല്ല സ്മെല്ലുണ്ടാവും അതിന്. ഓക്കെ,
ഇത് ഡെൻഡ്രോബിയത്തിന്റെ ട്വിസ്റ്റ് വെറൈറ്റിയാണ്.
ട്വിസ്റ്റ് വെറൈറ്റി അല്ലേ?
ആ ട്വിസ്റ്റ്, ഇത് ഇത് ട്വിസ്റ്റാണ്.
ആ ആ ആ ആ
അത് ദേ ഈ വൈറ്റ് ട്വിസ്റ്റാണ്. പിന്നെ ഇതാ നിൽക്കണത് അത് അതിൻ്റെ തന്നെയാന്ന് തോന്നുന്നുണ്ട്. അതിന് തന്നെ ട്വിസ്റ്റിന്റെ ഈ ഈ പിരിയാണ് അതിന്റെ.
ട്വിസ്റ്റിന് എന്താ ചേച്ചി പ്രത്യേകത എന്താ അതിന്? ആ പിരി. ആ
ആ ഇത് ഇത് പല ടൈപ്പിലും പലതായിട്ടാണ് വരിക ട്വിസ്റ്റിന്റെ പല വെറൈറ്റീസും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ലാസ്റ്റ് ചെയ്യും നന്നായിട്ട് ഫ്ലവർ ലാസ്റ്റ് ചെയ്യും.
ആ ഫ്ലവർ നന്നായി ലാസ്റ്റ് ചെയ്യും.
ഓക്കെ, നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ സാധാരണ ഡെൻഡ്രോബിയം അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ടോ ഇതിന്?
ആ റേറ്റ് നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ?
ഇത് ഗ്രാമറ്റോഫൈലം Tiger orchid, വലിയ പ്ലാന്റ് വരണ്ട.
ടൈഗർ ഓർക്കിഡ് അല്ലേ? okay.
ഇതിന്റെ ഫ്ലവർ ചെയ്തത് കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കഴിഞ്ഞു അത് ഫ്ലവറിങ്.
ഇതിന്റെ ഫ്ലവർ ഈ ഒരു ടൈപ്പിൽ വരുള്ളൂ അല്ലേ?
ആ ആ ഈ ടൈമിലേ വരുള്ളൂ.
ഓക്കെ.
ഇപ്പൊ
ചേച്ചി, എന്താ അതിനൊരു പ്രത്യേകത എന്താ ശരിക്കും?
അത് നല്ല വലിയ ലെങ്ത്തിലെ വരിക ഫ്ലവർ.
ആ ആ സാധാ ആ ആ ആ ആണല്ലേ, ഹൈറ്റ് വരും അല്ലേ?
ഈ ലെങ്ത് ഒന്നല്ല, ഇതൊന്നല്ല ലെങ്ത് ഇതിന്റെ. നല്ല ലെങ്ത് ആയിരുന്നു. ഒരു അഞ്ചടി ആറടിയൊക്കെ ഉണ്ടാവും. ആ ഹൈറ്റ് വരും ഫ്ലവറിന്.
ഓക്കെ, അത് പ്ലാന്റ് മാറുന്നതനുസരിച്ച് അതിന്റെ ഫ്ലവർ വ്യത്യാസം വരും അല്ലേ?
ആ ആ ആ അതിപ്പോ പ്ലാന്റ് ചെറുതാ, അത് കുറച്ച്. അത് അവിടെ വലിയ പ്ലാന്റ് വരും. പക്ഷെ അതും ഒരു നാലഞ്ച് കൊല ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ എത്ര പഴക്കമുള്ള പ്ലാന്റുകൾ ഇപ്പൊ ഈ നമ്മൾ കാണുന്നത്?
ഇതിപ്പോ ഇവിടെ വന്നിട്ടിപ്പോ നമുക്ക് രണ്ടു കൊല്ലേ.
രണ്ടു കൊല്ലം അല്ലേ? ഓക്കെ
ഇതൊക്കെ കാറ്റ്ലിയ, ഫാലനോപ്സിസ്, പിന്നെ അതില് കാറ്റസെറ്റ് ഉണ്ടാവും, വാൻഡി ഉണ്ടാവും, വെറൈറ്റീസിന്റെ അങ്ങനത്തെ വെറൈറ്റീസാണ് ഇരിക്കുന്നത് ഇവിടെയൊക്കെ.
ഓക്കെ
ഇപ്പൊ ഫാലനോപ്സിന്റെ ചെറിയ വെറൈറ്റി, ചെറിയ ഫ്ലവറിന്റെ വെറൈറ്റി കണ്ടോ, അത് ഫാലനോപ്സിസാ.
ആ ആ ഫെലോസിസ് ആണല്ലേ ഇത്? ഏറ്റവും ചെറിയ ഫ്ലവർ അല്ലേ?
ആ ആ ഫ്ലവർ വരുന്നുണ്ടോ. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്.
ആ ആ
പിന്നെയൊന്നും ഫ്ലവർ ഇപ്പൊ ഇല്ല, ഫ്ലവർ മുട്ടായി മുട്ടായി വരുന്നുള്ളൂ.
ഫ്ലവർ ആയിട്ടില്ല അല്ലേ? ചേച്ചി, ഇതെങ്ങനെ മഴ നമുക്കൊരു ഭീഷണിയാണോ ശരിക്കും?
മഴ സമയത്ത് ഇതിന് നന നന നോക്കണം, നന നന്നായി നോക്കണം, നനവ് കൂടാൻ പാടില്ല.
വേണം നോക്കണം അല്ലേ? ഫ്ലവർ ഇല്ലാത്തൊരു സ്റ്റേജ് ഒക്കെ വരുമോ ശരിക്കും മഴ കൂടുതലായി കഴിഞ്ഞാൽ?
ഇല്ല, ഫ്ലവർ ഇല്ല. ഇതിന്റെ ഇത് മഴ കഴിയണോട് കൂടി ഇത് മൊത്തം ഫ്ലവർ ചെയ്യും ശരിക്കും.
ഫ്ലവർ ചെയ്യും. ആ ആ
അതിന്റെ ടൈം ആവും. മഴക്കാലം കഴിഞ്ഞാൽ അതിന്റെ ശരിക്കും ടൈം വരണേ.
എന്നാലൊരു ആവറേജ് ടെമ്പറേച്ചർ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണ്ടേ ഇതിന്?
ആ വേണം വേണം, അതിൽ ചൂടധികം പാടില്ല.
വേണം അല്ലേ? പാടില്ല അല്ലേ?
ആ ആ അതാണ് ഇത്രയും നെറ്റൂടെ കെട്ടിട്ടേക്കണത് ഞങ്ങൾ.
ഓക്കെ. ആ ആ ആ
ഇത് ഫാലനോപ്സിസിന്റെ സീഡ്ലിങ്സ്.
സീഡ്ലിങ്സ് ഇരിക്കുന്നത് അല്ലേ?
ആ സീഡ്ലിങ്സ് ഇരിക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ എന്ത് കളേഴ്സ് ആയിരിക്കും പറയാൻ പറ്റുമോ നോക്കുമ്പോ?
ഇതിപ്പോ ഇതില് കുറെ കളേഴ്സ് ഉണ്ട്. ഇതിലൊരു പത്ത് പന്ത്രണ്ട് കളർ കാണണം.
ആണല്ലോ അല്ലേ? ഓക്കെ,
ആ യെല്ലോ, റെഡ് അങ്ങനത്തെ കളറുകളൊക്കെ ഉണ്ട്. ഇല്ല. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഫാലനോപ്സിസിന്റെ തന്നെ.
സെയിം തന്നെ അല്ലേ?
ആ ഇതൊക്കെ കുറച്ച് വെറൈറ്റീസ് ഐറ്റംസ് ആണ് ഇതൊക്കെ.
വെറൈറ്റീസ് ആണ്. ഓക്കെ,
പിന്നെ ഇത് മറ്റേ ഡെൻഡ്രോബിയത്തിന്റെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ക്രോസിന്റെ ക്രോസിന്റെ വെറൈറ്റീസ് ആണ് ഇതൊക്കെ ഫ്ലവറിങ് ഇരിക്കുന്നത്.
ആദ്യം പറഞ്ഞല്ലേ? ഓക്കെ ഓക്കെ,
പിന്നെ ഇത് കാറ്റ്ലിയയുടെ വെറൈറ്റി, ഇത് ഫ്ലവറിങ്.
കാറ്റ്ലി അല്ലേ?
ആ Cattleya yellow yellow bird yellow bird ഇല്ല, നേരത്തെ കണ്ടിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ നേരത്തെ കണ്ടതാണല്ലേ? അല്ല, കണ്ടിട്ടില്ല അല്ലേ?
അത് വേറെയാ, അത് വേറെ, ഇത് വേറെ.
Okay okay okay. Yes yes.
ഇതിപ്പോ എൻസൈക്ലിയയുടെ ഫ്ലവറിങ് ഇതാ നിൽക്കണത്.
എൻസൈക്ലി അല്ലേ?
ആ ചെറുത് ചെറിയ ഫ്ലവർ.
ആ ആ
പിന്നെ മറ്റത് പിന്നെ കരുതുന്ന പിന്നെ അതൊക്കെ ഡെൻഡ്രോബിയത്തിന്റെ ട്വിസ്റ്റ് ഉണ്ട്.
ഓക്കെ.
ആന്റിലോപ്പ് വെറൈറ്റി ട്വിസ്റ്റിൽ തന്നെ. ഇത് റേറ്റ് മറ്റേ ആ ഇത് അതിനേക്കാളും വില കൂടും.
ആന്റിലോപ്പ് അല്ലേ? ആ വില കൂടും അല്ലേ?
ഇതിന് ട്വിസ്റ്റിനേക്കാളും വില റേറ്റ് കൂടുതലാണ്. പിന്നെ ഇത് ഇതൊരെണ്ണം brown splash
ഓക്കെ, splash variety അല്ലേ?
സ്പ്ലാഷ് വെറൈറ്റി, ഇതും റേറ്റ് കൂടുതലാണ്.
ആ ആ ആ
പിന്നെ ഇത് ഇത് rabbit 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 white.
Rabbit white അല്ലേ?
ആ
ഓക്കെ,
ഇത് ഇതിന്റെ ഫ്ലവർ പോയി എൻ്റെ. ഇത് വേരിഗേറ്റഡില് വേരിഗേറ്റഡില് വന്നിട്ടുണ്ടായിരുന്ന ഫ്ലവറിങ്.
വെരിഗേറ്റഡ് അല്ലേ?
പിന്നെ ഇതൊരു കാറ്റിയുടെ വലിയ ബിഗ് ബഞ്ചസ്, വലിയ ബഞ്ചുകൾ, വലിയ ചെടികൾ.
ഓക്കെ ഓക്കെ. കാറ്റ്ലിയുടെ വലിയ ചെടികളാണല്ലേ ഇത്? ആ അടിപൊളി അടിപൊളി. ഇതൊക്കെ എനിക്ക് ഫ്ലവറിങ് കഴിഞ്ഞു ഇപ്പൊ.
ഇപ്പൊ അതിന്റെ ഫ്ലവറിങ് അവിടെ ഒരെണ്ണം ഫ്രണ്ടിൽ കിടക്കണ്ട അവിടെ വെള്ള.
ആ ആ ആ ഓക്കെ,
ഇതൊക്കെ വേണ്ട. ഇത് ഗ്രാമേറ്റ ഫലത്തിന്റെ ടൈഗർ ഓർക്കിഡ് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ അതിന്റെ കിടക്കണത് അത്.
ടൈഗർ വർക്കിട്ടല്ലേ? ഓക്കെ ഓക്കെ.
അതിലിപ്പോ ബഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ ഈ ഇരിക്കുന്നതൊക്കെ ഡെൻഡ്രോബിയാണല്ലേ?
ഇത് ഇതൊക്കെ ഡെൻഡ്രോബിയം ട്വിസ്റ്റ് mixed കളറാണ്.
ട്വിസ്റ്റ് വെറൈറ്റീസ് ആണല്ലേ ഇരിക്കുന്നത്?
ബഡ് വന്ന് തുടങ്ങിയേക്കണത്.
നമുക്ക് ട്വിസ്റ്റിന്റെ ലീഫ് ഉണ്ടെന്ന് അറിയാൻ പറ്റുമോ ചേച്ചി?
ആ കുറേയൊക്കെ അറിയാം, കുറേ അതിന്റെ ലീഫിന് വ്യത്യാസം ഉണ്ടാവും.
ലെങ്ത് കുറവായിരിക്കും അല്ലേ?
ലെങ്ത് കുറവായിട്ട് മറ്റേ റൗണ്ട് ആയിരിക്കും അധികം.
ഓക്കെ ഓക്കെ. ആ ആ ആ ഇരിക്കുന്നതൊക്കെ ആ സെയിം വെറൈറ്റീസ് ആണ്.
ഇതൊക്കെ ഇരിക്കുന്നത്.
ഇതൊക്കെ അതാണ്. ഈ ലൈൻ ഫുൾ അതാ.
ഇതൊക്കെ ട്വിസ്റ്റ് വെറൈറ്റീസ് ആണ് വരുന്നത് അല്ലേ? നമ്മളതിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഫംഗൽ ഇടയ്ക്ക് നമ്മൾ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ സാഫ് കൊടുക്കും.
അത് മാത്രം മതി അല്ലേ?
ആ സാഫ് കൊടുക്കും.
ഓക്കെ
പിന്നെ അത് ചില സമയത്ത് കൂടുതൽ കാണണമെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ നമ്മൾ നോക്കി നാറ്റീവ് കൊടുക്കാറുണ്ട് ഇടയ്ക്ക്.
ഓക്കെ.
പിന്നെ പിന്നെ ഓബ്രോൺ കൊടുക്കാറൊക്കെ അങ്ങനെയൊക്കെ മാറി മാറി.
അല്ലാണ്ട് നമുക്ക് ബ്ലൂമിങ്ങിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഒന്നും
ബ്ലൂമിങ് വേണ്ടി ഫ്ലവറിങ് അത് വേറെ കൊടുക്കുന്നുണ്ട്.
വേറെ കൊടുക്കുന്നുണ്ട്.
ആ അത് ഫ്ലവറിങ്ങും ബ്ലൂമിങ്ങും വേറെ കൊടുക്കും.
ഓക്കെ,
ഇതൊക്കെ വേണ്ടത്.
വാൻഡയുടെ വെറൈറ്റീസ് അല്ലേ?
ആ ഇതൊക്കെ ഫ്ലവർ ചെയ്ത് കിടക്കുന്നത്.
ഓക്കെ. ആ ആ ഇതൊക്കെ എത്ര നാള് പഴക്കമുള്ള ചെടികളായിട്ട് ഇതൊക്കെ?
ഇതൊക്കെ ഒരു ഒരു കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും. ഒരു കൊല്ലം ആറ് മാസം ഒരു കൊല്ലം ആ റേഞ്ചൊക്കെ ആയിട്ടുണ്ട്.
ഒരു കൊല്ലമൊക്കെ ആയിട്ടുണ്ടോ ഇവിടെ തന്നെ അല്ലേ? ഓക്കെ. വാൻഡയ്ക്ക് പിന്നെ
എന്നിട്ടാണ് അപ്പോഴാണ് ഫ്ലവർ ചെയ്യുള്ളൂ. നമ്മളിവിടെ വന്ന് നമ്മുടെ ക്ലൈമറ്റ് ആയിട്ടൊന്ന് പിടിച്ചു വരണ്ടേ.
പിടിച്ചു വന്നാൽ പിന്നെ വാൻഡയ്ക്ക് കാര്യമായിട്ടൊരു നമുക്ക് കെയർ കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല, അത് കറക്റ്റ് വെള്ളം അതിൻ്റെ വളവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ടെമ്പറേച്ചറും കറക്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല.
കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു സൈഡിലത് കിടന്ന് ഫ്ലവർ ചെയ്തോളൂ അല്ലേ?
ആ ഫ്ലവർ ചെയ്തോളാം.
ഓക്കെ.
ഇത് സൈഗുണേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്.
പെപ്പർ സൈ ഗണേഷ് അല്ലേ?
ആ അതിൻ്റെ ഫ്ലവറിന് ഒരു വ്യത്യാ വ്യത്യാസം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
എന്തായാലും പ്രത്യേകത? ഓക്കെ ഓക്കെ ആ
ഓർക്കിഡ്സിൽ പിന്നെ വരുന്നത് തന്നെയാണ്. ഇത് സിംബീഡിയത്തിന്റെ ഒരു ഡയാനം റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഓക്കെ. ആ ഫ്ലവർ ഇല്ലേ അല്ലേ? നമുക്ക് കാണിക്കാം.
ആ ഫ്ലവറില്ല. ഇത് ആട്രോപുറേറിയം. ഇത് തന്നെ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ആട്രോപുറേറിയം ഏകദേശം റെഡാണ് വരുന്നത്, റെഡ് കളർ തന്നെ വരുന്നത്.
റെഡ് അല്ലേ? ഓക്കെ.
പിന്നെ ഇത് റിങ്കോ റെറ്റ്യൂസ.
റിങ്കോ അല്ലേ?
ആ റിങ്കോ റെറ്റ്യൂസയുടെ വെറൈറ്റിയാണ്.
വാൻഡ തന്നെ അല്ലേ?
ആ വേണ്ടല്ല, അത് റിങ്കോന്റെ variety.
Ringo variety. Okay okay okay.
അതിലിപ്പോൾ ഫ്ലവർ വേറെ ഒന്നിനും ഇല്ല. ഇത് ഡവ് ഓർക്കിഡ്.
ദോ ഓർക്കിഡ് അല്ലേ?
ആ ഇതിപ്പോൾ നമ്മൾ വന്ന് പ്ലാന്റ് ചെയ്തിപ്പോൾ വലുതായതാ.
ഓക്കെ. ഇത് ഇതിലും വലുതാവോ ഈ സംഭവം?
അത് ഇതിനേക്കാളും വലുതാവും.
വലുതാവും അല്ലേ? ഓക്കെ. ചേച്ചി, നമുക്ക് എല്ലാ ഒരുപാട് പേര് ഇപ്പോൾ നമുക്ക് ഈ ഫോക്സ് സ്റ്റൈൽ ഓർക്കിഡ് അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആണോ നമുക്കിവിടെ?
ഫോക്സ് സ്റ്റൈൽ ഇവിടെ നമ്മൾ പറയുന്നത് റിങ്കോ ആണ്. അതിന്റെ ഹൈബ്രിഡ്സ് വരുന്നുണ്ട്.
ഫോക്സ് സ്റ്റൈലിന്റെ നാടൻ്റെ
ഫോക്സ് സ്റ്റൈൽ നാടനാണ്, നാടൻ വെറൈറ്റിയാണ് അത്. അത് കാടുകളിലൊക്കെ ഉണ്ടാവണതാണ്.
ആ
അതിപ്പോൾ കൊണ്ടുവന്ന് കുറേ കുറേ പേര് ഇവിടെ വളർത്തുന്നവരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വളർത്തുന്നവരുണ്ട് ഇവിടെ. അത് നാടൻ, അത് ഒറ്റ കളർ. ഇത് നമുക്ക് റിങ്കോ ഹൈബ്രിഡ്സ് വരുന്നുണ്ട്.
ഇതാണ് നമ്മൾ റിങ്കോ അല്ലേ?
ആ ഹൈബ്രിഡ്സ് വരുന്നുണ്ട്. അതിന്റെ പല കളേഴ്സും ഉണ്ടാവും ഇതിൽ. പിന്നെ നല്ല മണമായിരിക്കും, നാടൻ്റെ മണം ഉണ്ടാവില്ല.
ആ ആ ആ നല്ല മണം വരും, മണം ഉണ്ടാവില്ല, കാണുന്ന ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഭംഗി ഉണ്ടാവുള്ളൂ, അതിന് സ്മെല്ലുണ്ടാവും.
ഓക്കെ. ഇതിന് സ്മെല്ലുണ്ടാവും അല്ലേ? ഓക്കെ. അത്യാവശ്യം റേറ്റ് വരുന്നുള്ളൂ അല്ലേ മാർക്കറ്റിൽ?
ആ അത്യാവശ്യം റേറ്റ് വരും.
ഓക്കെ
സൈസ് അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
ഓക്കെ. ഇതാണ് അപ്പോൾ നമ്മൾ സാധാരണ ഫോക്സ് സ്റ്റൈൽ ഫോക്സ് സ്റ്റൈൽ എന്ന് പറയുന്നത് അല്ലേ?
ആ ആ ഇത് എൻസൈക്ലിയ അലാറ്റ.
എൻസൈക്ലിയ അലാറ്റ.
അലാറ്റ അത് ഇപ്പോൾ ഫ്ലവർ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ. ആ ആ
ഫുൾ ഒരു പത്ത് പത്ത് പതിനഞ്ച് കൊല മുട്ടുണ്ട് ഇപ്പോൾ അത്.
ഫുള്ള് ഫ്ലവർ ആയിരിക്കും അല്ലേ?
അത് ഫുൾ ഫ്ലവർ. അപ്പോൾ സ്മെല്ലില്ല.
ഇതിന് സ്മെല്ലുണ്ടാവും നമുക്ക്? ഇല്ല അല്ലേ? ഓക്കെ. ഇതിന് സീസൺ ആണോ കറക്റ്റായിട്ട് നമുക്ക് ഇതിന് ആ സമയത്ത്?
ഇത് ഈ സീസണിലാണ് അധികം ഫ്ലവർ ചെയ്യാത്തത്.
ഇത് മഴ സമയത്ത്.
ആ
ഓക്കെ.
ഇത് കാറ്റ്ലിയുടെ കാറ്റ്ലിയുടെ ഒരു വെറൈറ്റി അത്.
പിന്നെ എങ്ങനെ നമുക്ക് ആ ആ ആ പിന്നെ നമുക്ക് വെള്ളം വേണോ? കൂടുതലായിട്ട് വെള്ളത്തിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല, സാധാരണ കൊടുക്കുന്ന വെള്ളം തന്നെ നമ്മൾ കൊടുക്കണുള്ളൂ. സാധാരണ ഇതിനൊക്കെ നോക്കണം വഴി തന്നെയാണ്, അല്ല പ്രത്യേകിച്ചൊന്നും കൊടുക്കണമെന്നില്ല ഇതിന്.
ഓർക്കിഡ്സിൻ്റെ ഒക്കെ കൊടുക്കുന്നില്ല. ഓക്കെ. ഇതിനൊക്കെ സീഡ്ലിങ്സ് എന്ത് റേറ്റ് വരും ചേച്ചി നമുക്ക്?
ഇതിന് സീഡ്ലിങ്സ് റേറ്റ് വരുന്നത് ഹോൾസെയിൽ റേറ്റ് വരിക ഒരു ഇരുന്നൂറ് രൂപ ആ റേഞ്ച് വരും.
ഇരുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് വരും.
ആ ഇരുന്നൂറ്.
പക്ഷെ ഇങ്ങനെയൊക്കെ ആയി കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് സമയം എടുക്കും അല്ലേ?
ആ അത് ഇങ്ങനെ ആയിക്കിട്ടണമെങ്കിൽ ആ സീഡ്ലിങ്സ് എങ്ങനെയായാലും ഒരു പത്ത് കൊല്ലം പിടിക്കും.
പത്ത് കൊല്ലം പിടിക്കും ഈ ഒരു കണ്ടീഷൻ ആണെങ്കിൽ അല്ലേ?
അതന്നെ.
ഓക്കെ. ഇത്ര ലാസ്റ്റിംഗ് എന്ന് പറയാനല്ലോ ഉണ്ടോ പ്ലാന്റിന്?
ഏത് പ്ലാന്റ് ലാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്ക നോക്കണമെന്ന് വെച്ചാൽ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ കേട് വന്നു കഴിഞ്ഞാൽ ഫംഗസ് അടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ മാത്രമേ അത് പോവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ പോകുന്നില്ല.
അത് ഒരുപാട് പോവുള്ളൂ, പോകുന്നില്ല അല്ലേ?
ആ വലുതായിക്കോളും.
ഓക്കെ.
ഇപ്പൊ ഈ ഗ്രാമറ്റഫൈലൊക്കെ എൻ്റെ കയ്യിൽ പണ്ട് ഒരു പത്ത് പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയ കടകളുണ്ടായിരുന്നു ഞങ്ങളൊക്കെ.
ആ ആ ആ ആ
ഇതേമാതിരി ഒരു ഷോക്ക് നമ്മൾ കൊണ്ടുപോയി, ആ ഷോ കഴിഞ്ഞ് വന്നുകൂടി അതിന്റെ പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞു അല്ലേ?
അതാണ്ടായത്. അപ്പൊ ഇതൊക്കെ അങ്ങനത്തെ കുറെ എക്സ്ക്ലൂസീവ് വെറൈറ്റീസ് വരേണ്ടതാണ് വലുതുകള്.
ഓക്കെ ഓക്കെ. ചെറിയ രീതിയിലൊരു സംരംഭമൊക്കെ തുടങ്ങുന്നവർക്ക് ഈ പോളി ഹൗസ് കാര്യങ്ങളൊക്കെ നിർബന്ധമാണല്ലോ?
പോളി ഹൗസ് നിർബന്ധമില്ല, പക്ഷെ ഡെൻഡ്രോബിയത്തിനൊക്കെ എടുത്ത് വളർത്തണവർക്ക് അത്യാവശ്യം വെയിൽ വേണം, വെയിൽ അത്യാവശ്യം വേണം.
വെയിൽ വേണം.
അപ്പൊ അതനുസരിച്ചുള്ള ഷീറ്റ് ആയിരിക്കണം അവർ, നെറ്റായിരിക്കണം അവർ ഇടണത്.
ഓക്കെ ഓക്കെ.
പിന്നെ മഴക്കാലം വരുമ്പോൾ അതിന്റെ മുകളിൽ കൂടെ പോളി ഷീറ്റ്, മറ്റേ പോളി കാർബൺ ഷീറ്റ് മേടിച്ചിട്ട് ഒന്ന് വലിച്ചു കിട്ടാം, അധികം വെള്ളം ടെമ്പ മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യുക.
വലിച്ചേട്ടാ ആ ടെമ്പറേച്ചർ അപ്പുറം മെയിൻറ്റെയിൻ ചെയ്യാം അല്ലേ?
പിന്നെ ആ വെള്ളം അധികം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
പക്ഷെ വെള്ളം വീണാലും വലിയ കുഴപ്പമൊന്നും ഇല്ല. പക്ഷെ എന്നാലും ചീച്ചലധികം വരണ്ട എന്നുണ്ടെങ്കിൽ, വെയിലുണ്ടെങ്കിൽ പ്രശ്നമില്ല. മഴയും വെയിലും ഒരുമിച്ചാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. ആ
പക്ഷെ മഴ മാത്രം നിൽക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമാണത്.
ആ ടെമ്പറേച്ചർ കുറവ് വരും അല്ലേ?
ആ കുറവ് വരും. അപ്പൊ ഈ ഇലകൾക്കൊക്കെ മഞ്ഞ നിറവും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും.
പ്രശ്നങ്ങളൊക്കെ വരും.
ആ
ഓക്കെ. അതിൽ കൂടെ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുതലാണോ? അങ്ങനെ
ആ ആ സമയത്ത് ഫംഗ നമ്മൾ മഴക്കാലം തുടങ്ങി കഴിഞ്ഞാൽ ഫംഗിസൈഡ് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം.
കൊടുത്തോണ്ടിരിക്കണം.
ആ ആ അല്ലെങ്കിൽ ഫംഗ ആ ആ കൂടുതൽ കൊടുക്കണം.
വേനൽക്കാലത്തെ അപേക്ഷിച്ച് നമ്മൾ കൂടുതൽ കൊടുക്കുന്നുള്ളൂ. ഓക്കെ
അതന്നെ.
ഓക്കെ ചേച്ചി, അതേപോലെ ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ സീഡ്ലിങ്സ് ഒക്കെ വാങ്ങിക്കുന്നവർക്ക് അതിന്റെ കെയറിങ് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ ചേച്ചി കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു.
ഇല്ല, കുറേ പേർക്ക് ഇപ്പം കുറേ പേർക്ക് അറിയാം. പിന്നെ കുറേയൊക്കെ യൂട്യൂബിൽ കുറേ കൊടുക്കണമുണ്ട് ആൾക്കാർ. കുറേ തെറ്റായ ധാരണകളുണ്ട്, കുറേ നല്ല കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് നിൽക്കണത്. അപ്പൊ അങ്ങനെ സംശയമുള്ളവർ നമ്മൾ വിളിച്ചു ചോദിച്ചാൽ മതി, കൊണ്ടുപോകണവര്.
ഓക്കെ. ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് കൊടുക്കാം അല്ലേ അല്ലേ?
ആ പറഞ്ഞു പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ക്ലിയർ ചെയ്യാറുണ്ടല്ലോ നമ്മള്.
ഓക്കെ. ചേച്ചിയുടെ ഈ ഇത്ര നാളത്തെ എക്സ്പീരിയൻസിൽ നമുക്ക് ഈ പ്ലാന്റുകൾക്ക് കൊടുക്കാവുന്ന എന്തെങ്കിലും ടിപ്സോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യലായിട്ട് കൊടുക്കാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചേച്ചിക്ക് പറയാനുണ്ടോ?
ഡെൻഡ്രോബിയൊക്കെ ഡെൻഡ്രോബി മാൻഡ പിന്നെ മൊക്കാറ ഇവർക്കൊക്കെ അത്യാവശ്യം വെയിൽ വേണം. വെയിലുണ്ടായാൽ തന്നെ കുറേ നമ്മൾ വളം കൊടുത്തില്ലെങ്കിൽ തന്നെ അവർ ഫ്ലവർ ചെയ്യും. പിന്നെ അവരുടെ ആ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ റെഡിയാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഫ്ലവർ ചെയ്യും
പിന്നെ വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കണം, പക്ഷെ ഭയങ്കരമായിട്ട് കൂടുതൽ കൊടുത്തിട്ടും കാര്യമില്ല. കുറേയൊക്കെ പിന്നെ നമ്മൾ അവരുടെ അവരുടെ ആവശ്യം അനുസരിച്ച് വേണം കൊടുക്കാനായിട്ട് ശരിക്കും.
കൊടുക്കാനായിട്ട്. ആവറേജ് ഒരു ചെടിക്ക് വളർന്നു വരാനായിട്ടൊരു സമയമുണ്ടല്ലേ?
ആ വേണമെന്നില്ല, അത് തന്നെ തന്നെ ആ ആ സമയമുണ്ട്.
ആ സമയത്ത് വളരും,
ആ സമയത്ത് വളരും, അത് അതിൻ്റെ സമയത്ത് അതിന് ഫ്ലവർ ചെയ്യുകയും ചെയ്യും.
ഫ്ലവർ ചെയ്യും.
ആ
നമ്മൾ കൊടുക്കേണ്ട സാധനങ്ങൾ ഓർഡർ ആയിട്ട് തന്നെ കൊടുക്കുക, ഒരിക്കലും നമ്മൾ കൂടുതൽ കൊടുത്തിട്ട് കാര്യമില്ല.
ആ ഓർഡറായിട്ട് കൊടുക്കുക, കൂടുതൽ കൊടുത്തിട്ട് കാര്യമില്ല.
ഓക്കെ ചേച്ചി, നമ്മൾ കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസർ എന്താണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്?
ഞാനിപ്പോൾ കൊടുക്കണത് മിറാക്കിൾ കൊടുക്കുന്നുണ്ട്, പിന്നെ ഇസ്രയേലിൻ്റെ വളങ്ങൾ വരുന്നുണ്ട്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇങ്ങനെ കിട്ടുമ്പോൾ അതൊക്കെ കൊടുക്കും.
ആ അത് കൊടുക്കും.
പിന്നെ ഗോമൂത്രം ഇടയ്ക്ക് കൊടുക്കും, പക്ഷെ മഴക്കാലത്ത് കൊടുക്കില്ല.
ആ ആ ആ
ആ ജൈവവളങ്ങളൊക്കെ മഴക്കാലത്ത് നിർത്തും, ആ നിർത്തും.
നിർത്തും അല്ലേ? ഓക്കെ
പിന്നെ നമ്മൾ സാധാരണ നമുക്ക് ആ സമയത്ത് ഏത് അവൈലബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള എൻ പി കെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടും. നയൻറ്റീൻ നയൻറ്റീൻ കൊടുക്കാം. പിന്നെ ഓരോ കോമ്പോസിഷൻസ് വരുമ്പോൾ ഒന്ന് മാറി കൊടുത്ത് നോക്കാം. അപ്പോൾ കുറേ ഒരു സാധനം തന്നെ കുറേ കാലം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവില്ല.
ഓക്കെ ഓക്കെ ശരിയാണല്ലോ, ചേഞ്ച് ചെയ്യണം അല്ലേ?
ആ ചേഞ്ച് ചെയ്യണം ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് ആ വളങ്ങളൊന്ന് ചേഞ്ച് ചെയ്യുക, കമ്പനി ഒന്ന് ചേഞ്ച് ചെയ്യുക.
പ്ലാന്റ് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻഡ്രോബിയത്തിന് അപേക്ഷിച്ച് വരുമ്പോൾ അതൊരു റീപ്പോർട്ട് ചെയ്യുന്ന ടൈമാവും. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് എങ്ങനെയാണ് അതിനെ ചെയ്യുന്നത്?
അത് സാധാരണ വലിയ പ്ലാന്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വലിയൊരു ചട്ടിലേക്ക് പ്ലാന്റ് ചെയ്യാൻ നല്ലത് രണ്ടാമത് റീപ്പോർട്ട് ചെയ്യാം.
ആ റീപ്പോർട്ട് ചെയ്യാം,
അല്ലാണ്ട് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെയും ഒരു ഒന്നൊന്നര കൊല്ലം പിടിക്കും. പിന്നെ അത് രണ്ടെണ്ണത്തുമേ ഫ്ലവർ ചെയ്യാം.
വളർന്നു വരാം.
ഇനി കട്ട് ചെയ്യുന്നത് ശരിയായിട്ടില്ലെങ്കിൽ അത് ചിലപ്പോൾ പോവും ചെയ്യും.
ഓക്കെ
അപ്പം അതിനേക്കാളും നല്ലത് ആ പ്ലാന്റിനൊന്ന് ഒരു വലിയ ചട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കൊല ഉണ്ടാവുന്ന സ്ഥലത്ത് രണ്ട് മൂന്ന് കൊല ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അത് അങ്ങനെ ആ സൈസായി വരണമെങ്കിൽ മറ്റത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം പിടിക്കില്ലേ അങ്ങനെ ആയി വരണമെങ്കിൽ.
ചേച്ചി ഉദ്ദേശിക്കുന്നത് കറക്റ്റായിട്ട് അത് റീപ്പോർട്ട് ചെയ്യാന്നുള്ള, കട്ട് ചെയ്യാണ്ട് തന്നെ റീപ്പോർട്ട് ചെയ്യാം അല്ലേ?
ആ കട്ട് ചെയ്യാണ്ട്
ഓക്കെ ഓക്കെ അപ്പോൾ ആ ഗ്രോത്ത് എപ്പോഴും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ആ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അത് തന്നെ.
ഓക്കെ
മറ്റത് ഗ്രോത്ത് ബാക്ക് ബാക്ക് പോവും കട്ട് ചെയ്യുമ്പോൾ.
ആ പിന്നെ വളർന്നു വരണം, അത്ര ടൈം എടുക്കണം,
പിന്നെ ആ പിന്നെ സമയം പിടിക്കും. അത് ആ ഇതായിട്ട് ആ മിക്സറായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വരണ്ടേ, വേര് വരണം, എന്നിട്ടൊക്കെ വന്നിട്ട് വേണ്ടേ അത് വരണമെങ്കിൽ.
സെറ്റായി വേണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫ്ലോറിയ ഓർക്കിഡ് ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കണ്ടത്. നമ്മൾ ഈ ഓർക്കിഡ് ഗാർഡൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നേരിട്ട് ഫാമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ഗാർഡൻ കാഴ്ചകളുമായി നമ്മൾ തീർച്ചയായും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye bye.